ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് 26-ാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം. സ്വേനസ്തേമ്നാ ദിവ്യദേശത്വശക്ത്യാ സോയം ഖേദാന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ കർമ്മദാന്ത സരസ്യാം യൂഥൈ സാർത്ഥം ത്വത്പ്രണന്നോഭിരേമേ. ഗജേന്ദ്രനായിട്ടും ഭഗവത് ഭക്തി നിലനിർത്താൻ കഴിഞ്ഞ ഇന്ദ്രദ്യുമ്നന് ദുഃഖങ്ങളൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. മാത്രമല്ല, പാലാഴിക്കുള്ളിലുള്ള ത്രികൂട പർവ്വതത്തിലാണ് വാസം. ദുഃഖങ്ങൾക്ക് സ്ഥാനമില്ലാത്ത ദിവ്യമായ പ്രദേശം. ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രകൃതിയുടെ ശക്തിക്ക് മഹാശക്തരും വിധേയരാണ്. ദേശങ്ങളും പ്രകൃതി ശക്തിക്ക് വഴങ്ങിയേ തീരൂ, അല്ലേ? നമ്മളിത് കണ്ടതാണ് അടുത്ത അടുത്ത ദിവസങ്ങളിൽ. കഴിഞ്ഞ പേമാരിയിൽ ഉരുൾപൊട്ടലിലും നമ്മുടെ നാടിനും മനുഷ്യർക്കും സംഭവിച്ച അത്യാഹിതങ്ങൾ ഒരിക്കലും തീരാത്ത മുറിവാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അത് എത്ര വലിയവനായാലും പ്രകൃതി ശക്തിക്ക് വഴങ്ങിയേ തീരൂ എന്നാണ് അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ചൂടുകാലമായപ്പോൾ ത്രികൂട പർവ്വതത്തിലും ചൂട് വ്യാപിച്ചു. മഹാശക്തനായ ഗജേന്ദ്രനും ചൂടുകൊണ്ട് തളർന്നു. ഭഗവാന്റെ പ്രേരണ മൂലമാവാം അന്നേരം ആ ഗജേന്ദ്രൻ പർവ്വത സാനുവിലുള്ള ഒരു സരസിൽ ആനക്കൂട്ടത്തോടൊപ്പം ചെന്നിറങ്ങി. ജലസ്പർശം കൊണ്ട് ചൂടിൻ്റെ ക്ലേശം മാറിയപ്പോൾ ആനകൾ കളിച്ച് പുളയ്ക്കാൻ തുടങ്ങി. സ്വേനസ്തേമ്നാ ദിവ്യദേശത്വശക്ത്യാ സോയം ഖേദാന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ കർമ്മദാന്ത സരസ്യാം യൂഥൈ സാർത്ഥം ത്വത്പ്രണുന്നോഭിരേമേ.